നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery എങ്കക്കാട് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ പ്രതികളെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പിടികൂടി wadakkanchery പോലീസ്. പ്രായപൂർത്തിയാകാത്തയാൾ ഉൾപ്പെടെ മൂന്ന് പേരാണ് പോലീസിന്റെ പിടിയിലായത്. കൊണ്ടാഴി കുത്താമ്പുള്ളി പാലം നിർമ്മാണം അതിവേഗം പൂർത്തീകരണത്തിലേക്ക്. നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തുന്നതിനായി എം പി കെ രാധാകൃഷ്ണൻ പ്രദേശത്ത് സന്ദർശനം നടത്തി. കാന നിർമ്മാണത്തിലെ അപാകത, വെള്ളം കെട്ടിനിന്ന് മലിനജലമായി കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറി varavoor പുളിഞ്ചോട് പരിസരം. erumapetty ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. പ്രതിപക്ഷ അംഗങ്ങളോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ഇനി ശരണം വിളിയുടെ നാളുകൾ. മണ്ഡലകാല മാസാചരണത്തിന് വൃശ്ചികം ഒന്ന് ശനിയാഴ്ച തുടക്കമായി. അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡലകാല മഹോത്സവ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു.